എടക്കാട് നടാൽ ശ്രീ ഊർപ്പഴശ്ശിക്കാവ് ക്ഷേത്രത്തിൽ മാർച്ച് എട്ടിന് രാത്രി ഒൻപത് മണിക്ക് ക്ഷേത്രം തന്ത്രിമാരുടെ മുഖ്യ കാർമ്മികത്വത്തിലുള്ള കൊടിയേറ്റത്തോടുകൂടി ഉത്സവത്തിന് തുടക്കമാകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ശ്രീ ഊർപ്പഴശ്ശി ദൈവത്താരീശ്വരന്റെ ആരൂഢസ്ഥാനമായ എടക്കാട് ഊർപ്പഴശ്ശിക്കാവിൽ വേട്ടക്കൊരുമകൻ സ്വാമിക്കും തുല്യ പ്രാധാന്യത്തോടെയുള്ള തിടമ്പ് നൃത്തം മാർച്ച് ഒൻപത് മുതൽ മാർച്ച് പതിനാല് വരെ നടക്കും. മാർച്ച് പത്ത് മുതൽ പന്ത്രണ്ട് വരെ ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ക്ഷേത്രസന്നിധിയിൽ ചാക്യാർ കൂത്തും മാർച്ച് പതിമൂന്നിന് രാത്രി ഏഴ് മുപ്പതിന് മത്തവിലാസം കൂത്തും അവതരിപ്പിക്കുന്നത് ഡോക്ടർ അമ്മന്നൂർ രജനീഷ് ചാക്യാരാണ്. എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ച് മുപ്പതിന് ചെറുതാഴം ദിലീപ് മാരാരും സംഘവും അവതരിപ്പിക്കുന്ന അഷ്ടപതി പഞ്ചവാദ്യ ഘോഷവും ഉണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ president Sasidharan, secretary Mridula Ramesh, advocate Srikanth Ravivarma, C Peethambaran Nambiar തുടങ്ങിയവർ പങ്കെടുത്തു.
തുല്യമായിട്ട് എല്ലാ മൂർത്തികൾക്കും ഉപദേവതകളില്ലാതെ ഒരു ശക്തി ചൈതന്യം കൂടിയാണ് ഊർപ്പഴശ്ശിക്കാവ് ക്ഷേത്രം. അതിന്റെ ക്ഷേത്ര മഹോത്സവം ഇപ്പം മാർച്ച് ശിവരാത്രി നാളിൽ കൊടിയേറി എട്ട് ദിവസമാണ് ഉത്സവം നടക്കുന്നത്. ലാസ്റ്റ് ദിവസം, ഒമ്പതാമത്തെ ദിവസം തേങ്ങമുട്ടും പാട്ടോടു കൂടിയാണ് അവസ ഉത്സവം അവസാനിക്കുന്നത്. പിന്നെ ഇതേ ക്ഷേത്രത്തിൽ തന്നെ ഒരു മൂന്ന് മഹോത്സവങ്ങൾ നടക്കുന്നുണ്ട്. അത് നവരാത്രിക്ക് ദേവിക്ക് തുല്യ പ്രാധാന്യത്തോടു കൂടി നവരാത്രി ആചരണം, വേട്ടക്കരുമകൻ സ്വാമിക്ക് വൃശ്ചികമാസ പാട്ടുത്സവം, മൂന്നും അവിടെ പ്രധാന വിശേഷ ആഘോഷങ്ങളാണ്.